Homies fashion, dress your dreams. In the light, the city gleams. Colors pop and fabrics flow. In the night, they steal the show. Glitter shoes and jackets bright. Rock the style all through the night. Streetlights dance on denim blue. In the dark, it's me and you. Homies fashion, oh so fly. Touch the sky, we'll never die. Dreams on fire, burn so high. Homies fashion, never lie. Curtains clash but make it bold.
Hi hello, നമ്മുടെ ഹോമീസിന്റെ ഓണം സെയിലിന്റെ ഭാഗമായി പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മളൊരു കൂപ്പൺ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കൂപ്പണിന്റെ നറുക്കെടുപ്പാണെന്ന് റോഹിത് ചേട്ടനാണ് നമുക്ക് വേണ്ടി നറുക്കെടുത്ത് തരുന്നത്. ഫസ്റ്റ് പ്രൈസ് വരുന്നത് 5000 റുപ്പീസിന്റെ ഗിഫ്റ്റ് വൗച്ചറാണ്. സെക്കൻഡ് പ്രൈസ് വരുന്നത് 2000 റുപ്പീസിന്റെ ഗിഫ്റ്റ് വൗച്ചറാണ്. തേർഡ് വരുന്നത് 1000 റുപ്പീസിന്റെ ഗിഫ്റ്റ് വൗച്ചറാണ്. അപ്പൊ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം.
ഹോമീസ് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഈ നാട്ടിലാകെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായിട്ട് മാറിയിരിക്കുകയാണ്. വളരെ ക്വാളിറ്റിയും മോഡേണുമുള്ള വസ്ത്രങ്ങൾ സുലഭമായിട്ട് കിട്ടുന്ന ഒരു സ്ഥാപനം എന്നുള്ള പ്രശസ്തി ഹോമീസിന് ചുരുങ്ങിയ കാലം കൊണ്ട് സ്വന്തമായിട്ടുണ്ട്. കസ്റ്റമേഴ്സിന് കൊടുത്ത വാഗ്ദാനം അനുസരിച്ച് ഇന്നിവിടെ സമ്മാന കൂപ്പൺ നറുക്കെടുത്ത് അവർക്ക് ഗിഫ്റ്റ് വൗച്ചർ കൊടുക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. ആദ്യമായി ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അല്ല, ആദ്യമാണ് ഏതാ നറുക്കെടുക്കേണ്ടത്?
ഫസ്റ്റ് എടുക്കാം.
ഫസ്റ്റ് എടുക്കാം. അപ്പൊ എല്ലാവരുടെ അനുവാദത്തോടു കൂടി ഫസ്റ്റ് കൂപ്പൺ എടുക്കാം.
It's a feeling in the air. Dress the dreams you wanna chase.
First prize വരുന്നത് Sree Parvathi എന്ന് പറയുന്ന കേട്ടോ കൂപ്പണാണ്.
Find your vibe in outer space. Homies fashion, oh so fly.
Number പറഞ്ഞോ.
70.
Fire, burn so high. Homies fashion, never
Second prize ദ്വിതിയാണ്, 9496.
Touch the sky, we'll never die. Dreams on
Ashnavi Ouseph, 8086339.
homies fashion, never lie. Homies fashion,
Hi hello, ഹോമീസിന്റെ ഓണം കൂപ്പണിന്റെ gift first prize അടിച്ചിരിക്കുന്നത് ശ്രീ പാർവതി എന്ന് പറഞ്ഞ കുട്ടിക്കാണ്. നമ്പർ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് കോൾ ചെയ്ത് നോക്കാം കേട്ടോ.
Different ways to align. Dress your dreams, all mine.
Hello, Sree പാർവതിയുടെ നമ്പറാണോ? ഇത് ഹോമീസിനായിരുന്നു, പട്ടിക്കാട് ഹോമീസ് ക്ലോത്തിങ് സ്റ്റോറിൽ നിന്നാണ്. നമ്മുടെ ഓണം കൂപ്പണിന്റെ ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത് ശ്രീ പാർവതിക്കാട്ടോ. 5000 റുപ്പീസിന്റെ ഗിഫ്റ്റ് വൗച്ചറാണ്. നിങ്ങൾ എപ്പോ വേണമെങ്കിലും വന്നോളൂ. വീട് എവിടെയാ നിങ്ങളുടെ? ചോന്നല്ലേ? ഓക്കെ, ശരി, thank you.
അതുകൊണ്ടായിരിക്കും മിക്കവാറും ഫസ്റ്റ് പ്രൈസ് അടിച്ചത്.
ആ കുട്ടിയാണോ? ആ കുട്ടിയാണോ?
ശരി,
ഞങ്ങൾ.
ആ ഓക്കെ ഓക്കെ.
Strut yourself with fashion.
ഇത് ഹോമീസ് ക്ലോത്തിങ് സ്റ്റോർ എന്നായിരുന്നു കേട്ടോ, പട്ടിക്കാട്. ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നില്ലേ? അതില് ഓണം കൂപ്പൺസില് സെക്കൻഡ് പ്രൈസ് അടിച്ചിരിക്കുന്നത് ദ്യുതിക്കാണ്. അതെ, ആ ഓക്കെ, ആ മനസ്സിലായി ചേച്ചി. ദ്യുതിന്റെ വീട്ടിലാണ് അടിച്ചിരിക്കുന്ന കൂപ്പൺ സെക്കൻഡ് പ്രൈസ്. ആ 3000 റുപ്പീസിന്റെ പർച്ചേസ്. എപ്പോ ആണെങ്കിലും പോരെ, രഞ്ജിത്താന്റെ അടുത്തും കൂടി പറഞ്ഞേരെ, അമ്മയുടെ അടുത്തും. ഓക്കെ, ദ്യുതിക്കാണ് അടിച്ചിരിക്കുന്നത് കേട്ടാ. ശരി ശരി, ഓക്കെ എന്നാ. ഹലോ, ആഷ്നാണോ? മിൻ ചേച്ചി, ഇത് ഹോമീസിനായിരുന്നു, സ്റ്റെഫിയാണ്. നമ്മുടെ കൂപ്പണിന്റെ നറുക്കെടുപ്പില് തേർഡ് പ്രൈസ് അടിച്ചിരിക്കുന്നത് ആഷ്നയുടെ പേരിലുള്ള കൂപ്പണ്ണ. ആ 2000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ, 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം. അപ്പൊ പോരേട്ടെ ഇങ്ങട്. ആ ഉണ്ട്, ഇന്നുണ്ട് ഇന്നുണ്ട്, പോരെ. ആ ആഷ്നയുടെ അടുത്ത് പറഞ്ഞുതരാട്ടോ. ആഷ്നയ്ക്ക് കൂപ്പൺ അടിച്ചിരിക്കണേ, ഇങ്ങോട്ട് പോരേട്ടോ.
Break the norm, feel the passion. Close the top, no ration. Strut yourself with fashion. Close the top, no ration.